Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ലൊരു അടിപൊളി Peralan റെസിപ്പിയാണ്. അതിനായി തൊലി കളഞ്ഞ് തക്കാളി വട്ടത്തിൽ അരിഞ്ഞെടുത്തത്, സബോള അരിഞ്ഞത്, വട്ടത്തിൽ അരിഞ്ഞെടുത്ത പച്ചക്കായ, തേങ്ങ തിരുമിയത്. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാം എന്ന് കൂടി നോക്കാം. അടുപ്പത്തൊരു ചട്ടി വെച്ച് കൊടുത്തതിന് ശേഷം ഒരല്പം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കായ ഇട്ട് കൊടുക്കാം. സബോള, ഉപ്പ്, ഇതൊന്ന് മൂടി വെച്ച് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. പച്ചക്കായും സബോളയും നന്നായി ഒന്ന് തിളച്ച് നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. കട്ടി കുറച്ച് വട്ടത്തിൽ അരിഞ്ഞെടുത്ത തക്കാളിയാണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഒരു കാൽ മുറി തേങ്ങ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു പിഞ്ച് ജീരകം ഇട്ട് കൊടുക്കാം. 2 ചെറിയുള്ളി, ഒരു പിഞ്ച് കടുക്, മഞ്ഞൾപ്പൊടി, കറിവേപ്പില. തേങ്ങ, ജീരകം, കടുക്, ചുവന്നുള്ളി, കറിവേപ്പില എന്നിവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മിക്സിയിലല്ല, കല്ലിൽ നന്നായി ഒന്ന് ചതച്ചെടുക്കണം. നന്നായി ഒന്ന് ചതച്ച് കൊണ്ടുവരാം. എല്ലാം നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ച് കൊണ്ടുവന്ന തേങ്ങയുടെ പീര ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. തേങ്ങയുടെ പീര ഒന്ന് വെന്ത് വരാൻ മാത്രം അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്ത് അല്പം എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായി ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. ചെറിയുള്ളി അരിഞ്ഞത്, ഉള്ളി ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം മുളക് പൊടി ഇട്ട് കൊടുക്കാം. എരിവിനാവശ്യമായ മുളക് മതി, ഒരല്പം മതി. നല്ല എരിവുണ്ട്, അതുകൊണ്ടാണ് അല്പം മുളക് പൊടി ചേർത്തത്. കറിവേപ്പില. തീ ഓഫ് ചെയ്യുക. വേവിച്ചെടുത്ത കായ ഇട്ട് വേവിച്ചെടുത്ത കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. തീ ഒന്ന് ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തതിന് ശേഷം ഒരല്പം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. തക്കാളി നമ്മൾ കട്ടി കുറച്ച് അരിഞ്ഞത് കൊണ്ട് എല്ലാം വെന്തുടഞ്ഞിട്ടുണ്ട്. റൗണ്ടിൽ തന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ അല്പം കട്ടിയിൽ തന്നെ അരിഞ്ഞെടുത്താൽ മതി. ഇത് ചോറിന് കൂട്ടാനോ അല്ലാതെ വെറുതെ കഴിക്കണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. വളരെ നല്ല ടേസ്റ്റാണ്. ഒരു വ്യത്യസ്തമായ രുചിയിൽ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു പെരളനാണ്. വാഴയ്ക്ക തക്കാളി പെരളനാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. ഇത് ചോറിന് കൂട്ടാൻ വളരെ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനും മറക്കരുത്. Thank.